Bus യാത്രക്കാരിയായ യുവതിയെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ജീവനക്കാരുടെ സഹായത്തോടെ പുറത്തിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോയി വിവിധയിടങ്ങളിൽ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ പ്രധാന പ്രതി ബസ് കണ്ടക്ടറായിരുന്ന മധ്യവയസ്കൻ 27 വർഷത്തിനു ശേഷം പോലീസിന്റെ പിടിയിലായി. കൊല്ലത്താണ് സംഭവം. വർക്കല ശ്രീനിവാസപുരം ലക്ഷ്മി ഭവനിൽ സജീവാണ് ജാമ്യം ലഭിച്ച് മുങ്ങിയതിനു ശേഷം 27 വർഷം കഴിയുമ്പോൾ പോലീസിന്റെ പിടിയിലായത്. സജീവ് പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള ബസ്സിലെ കണ്ടക്ടറായിരുന്നു. 1997 ജൂലൈ 16-നാണ് സംഭവം നടന്നത്. അഞ്ചൽ സ്വദേശിനിയായ യുവതിയെ ജീവനക്കാരുടെ സഹായത്തോടെയാണ് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് പുറത്തിറക്കിയതും കാറിൽ തട്ടിക്കൊണ്ടുപോയതും വർക്കല, പരവൂർ എന്നിവിടങ്ങളിൽ വെച്ച് തടവിൽ പാർപ്പിച്ച് പീഡിപ്പിച്ചതും. കുളത്തൂപ്പുഴ ക്ഷേത്രത്തിൽ പോയി മടങ്ങിയ യുവതിയാണ് പീഡനത്തിനിരയായത്. സംഭവവുമായി ബന്ധപ്പെട്ട് അന്നു തന്നെ സജീവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ജാമ്യത്തിലിറങ്ങിയ പ്രതി മുങ്ങുകയായിരുന്നു. തുടർന്ന് ഗൾഫിൽ ഒളിയിടങ്ങളിൽ ജോലി ചെയ്തു. ശേഷം തിരുവനന്തപുരം ചെങ്കോട്ടുകോണം എന്ന സ്ഥലത്ത് രഹസ്യമായി താമസിച്ചു വരികയായിരുന്നു. തുടരന്വേഷണത്തിനിടയിൽ പോലീസ് സജീവിന്റെ സഹോദരിയെ ചോദ്യം ചെയ്തു. ഇതോടെയാണ് പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതും പിടിയിലായതും. Malayalam television, Kollam.
യുകെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, USA രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.